ഹലോ ഗായ്സ്, നമ്മുടെ മറ്റൊരു അടിപൊളി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു അടിപൊളിയായ ട്രിപ്പ് പോവുകയാണ്. ഞങ്ങൾ ഈ ട്രിപ്പ് ഒരിക്കലും പ്ലാൻ ചെയ്ത ട്രിപ്പല്ല. വൈകുന്നേരം ജോബിൻ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് ട്രിപ്പ് പോയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പിക്കും ജോബിൻ ചേട്ടനും നമ്മുടെ ആമൂസും കൂടി മറ്റൊരു അടിപൊളി ട്രിപ്പ് പ്ലാൻ ചെയ്തു. പക്ഷെ ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാർ പോകാനാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചപ്പോൾ ചിന്തിച്ചു മൂന്നാർ വേണ്ട, മൂന്നാർ നമ്മൾ പോയിട്ടുള്ളതാണല്ലോ. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മൈസൂരായിരുന്നു. മൈസൂർ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ജോബിൻ ചേട്ടൻ ഓൾറെഡി പോയിട്ടുള്ളതാണ്. ഞാനും പിക്കും അതുപോലെ നമ്മുടെ ആമൂസും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. നമ്മൾ മൈസൂർ പോകുന്ന ഒരു അടിപൊളി റൂട്ടിൽ കൂടെയാണ്. നമ്മുടെ നിലമ്പൂർ പോയി കൂടല്ലൂർ, മുതുമലൈ ടൈഗർ റിസർവ്, തമിഴ്നാടിൻ്റെ ടൈഗർ റിസർവാണ് മുതുമലൈ. അവിടെ കഴിഞ്ഞ് കർണാടക ബോർഡറിൽ നമ്മൾ കയറി അവിടുത്തെ ടൈഗർ റിസർവായ ബന്ദിപ്പൂർ, പിന്നെ മൈസൂർ. കിഡിലൻ റൂട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ റൂട്ട് സെലക്ട് ചെയ്തിട്ട് മൈസൂർക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ നല്ല മൃഗങ്ങളെയും അതുപോലെ തന്നെ മയിൽ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല കിടിലൻ ക്ലൈമറ്റും ഒക്കെയാണ്. നമ്മുടെ ആമൂസ് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഞാൻ ഞങ്ങൾ വീട്ടിൽ നമ്മുടെ ആമൂസിൻ്റെ തൊട്ടി നമ്മുടെ കാറിൽ വെച്ച് ഇങ്ങനെ കെട്ടി. അപ്പോൾ ഉണ്ണിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ, സീറ്റിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ സേഫാണ്. ഉണ്ണി സുഖമായിട്ട് കിടന്നുറങ്ങി. നമ്മളൊരു രണ്ടരയോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയത്. ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിക്കൂറാണ് ടൈം എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീ ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ പിക്കും ജോബും ചേട്ടനും മാറി മാറി വണ്ടി ഓടിച്ചു. ഞാൻ സുഖമായിട്ട് ഉറങ്ങി തന്നെ. ഞാൻ നേരം വെളുത്തപ്പോഴാണ് ഗൈസ് എഴുന്നേറ്റത്. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ കിഡിലൻ കോടയും നല്ല വൈബും ഉണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പോകുന്ന വഴി നല്ല മൂന്നാർ പോലെ തന്നെ തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ചുരം കയറിയപ്പോൾ തന്നെ എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി വന്നു, ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഗ്യാസ് കയറിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു കുഞ്ഞു കടയിൽ നിന്ന് ഇഡലിയും സാമ്പാറുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര തുടർന്നു. പിന്നെ അതുപോലെ നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ എന്തായാലും ഇ പാസ് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളോട് ഇ പാസ് ചോദിച്ചു, ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെപ്റ്റംബർ തൊട്ട് ജൂൺ വരെയുള്ള ടൈമിൽ എന്തായാലും ഇ പാസ് വേണം നമ്മളിവിടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുകളുണ്ടായിരുന്നു ഈ റൂട്ടിൽ, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയാം, നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിൽ ജംഗിൾ സഫാരി നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ രണ്ട് വർഷം മുമ്പ് അങ്ങനെ ട്രിപ്പും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ കിഡിലനായതുകൊണ്ട് ഞങ്ങൾ ആ വഴി തന്നെ ഈ വീണ്ടും ഇവിടെ സെലക്ട് ചെയ്തത്. അതുപോലെ തന്നെ പിക്കു ആദ്യമായിട്ടാണ് കേട്ടോ ഈ റൂട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കിടിലൻ എക്സ്പീരിയൻസ് ആണ്, നീ എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ റൂട്ട് മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ കാരണം. അങ്ങനെ ദേ നമ്മൾ ഫൈനലി മുതുമലൈ ടൈഗർ റിസർവിലേക്ക് എത്തിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ ടൈഗർ റിസർവാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ റൂട്ട് പോകുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ജംഗിൾ സഫാരിയും. രാവിലെ ആറ് മണി തൊട്ട് ഇവിടെ ജംഗിൾ സഫാരി തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ സൈറ്റ് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ടത് ക്യാഷാണ് ഇവിടെ എടുക്കുകയുള്ളൂ കേട്ടോ. ഗൂഗിൾ പേയോ കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ എന്തായാലും ജംഗിൾ സഫാരി ഓൾറെഡി പോയിട്ടുള്ള കാരണം പോയില്ല, നേരെ മൈസൂർക്ക് പോകണം എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ സൈറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം നിങ്ങൾക്ക്.
ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ അതുപോലെ ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. ജീപ്പിന് എക്സ്ട്രാ ചാർജാണ്. ഞങ്ങൾ ജീപ്പല്ല, ഒരു ബസ് പോലത്തെ ഒരു വാനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരാൾക്ക് മുന്നൂറ്റമ്പത് രൂപയായിരുന്നു. കുട്ടികൾക്ക് ഫ്രീ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ടൈമിംഗ് എന്ന് പറയുന്നത് ആറ് മണിക്കുണ്ട്, പത്ത് മണിക്കുണ്ട്, രണ്ട് മണിക്കുണ്ട്, വൈകുന്നേരം ആറ് മണിക്കുണ്ട്. വൈകുന്നേരത്തെ ആറ് മണിയുടെ നിങ്ങൾ അഞ്ച് മണിക്ക് മുമ്പ് എന്തായാലും എത്തണം. അപ്പോൾ രാവിലെ ആറര തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇതിൻ്റെ ടൈമിങ്. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ കടുവേനെ, അതുപോലെ തന്നെ പുലീനെ, ആനേനെ, ഭാഗ്യമുണ്ടെങ്കിൽ ഇതൊക്കെ കാണട്ടെ. എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ആന, കാട്ടുപോത്ത്, മാന്, മയിൽ, കുരങ്ങന്മാർ, ഈ സംഭവങ്ങൾ നമ്മൾ എന്തായാലും കാണും. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് ബാക്കിയുള്ള മൃഗങ്ങളെ കാണുക. നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, കിടിലനാണ്, അടിപൊളിയാണ്. നമുക്കിവിടെ വണ്ടിയൊന്നും നിർത്താൻ പറ്റില്ല, കാരണം രണ്ട് സൈഡിലും മൃഗങ്ങളുണ്ട്. മൃഗങ്ങൾക്ക് ഇങ്ങനെ വണ്ടി പോകുമ്പോൾ അങ്ങനെ പേടിയോ കാര്യങ്ങളോ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഈ വഴി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ നല്ലോണം ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വഴിയൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ. അതുപോലെ തന്നെ നമ്മളിവിടെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. വെച്ചാൽ നമ്മുടെ ജംഗിൾ സഫാരിക്കാണെങ്കിൽ ചെറിയ ക്യാമറയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയും മൊബൈലൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ വലിയ ക്യാമറയ്ക്കാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ചാർജ്. അതുപോലെ നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ ആനേനെ കണ്ടില്ലേ? ഈ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിലുള്ള രണ്ട് മൂന്ന് ആനകളെയൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഭയങ്കര അറ്റത്തായതുകൊണ്ട് വീഡിയോ എടുത്താൽ ക്ലിയർ ആവില്ല. അല്ലാണ്ട് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ കുറേ ആനകളെ കാണാൻ പറ്റും. അതായത് ഇവിടെ ട്രൈബൽസൊക്കെ ആനകളെ അവർക്ക് വളർത്താനുള്ള പെർമിഷൻ ഉണ്ട്. അങ്ങനെ ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ വ്ളോഗ് കണ്ടവർക്കത് അറിയാം കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നമ്മുടെ മോദിജിയുടെ ഒരു വീഡിയോ, ഒരു എലിഫൻറ്റിനെ കാണാൻ വരുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ വൈറലായിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഈ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. ഇവിടുത്തെ ആനകളെക്കുറിച്ചൊക്കെയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റും. കണ്ടിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പറയുക. നല്ല രസമുള്ള വഴിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ പോകുന്ന ഞങ്ങൾക്ക് മാനിനെ കാണാൻ പറ്റി, അതുപോലെ ആനേനെ കാണാൻ പറ്റി, കുരങ്ങന്മാരെ കാണാൻ പറ്റി. മാനെന്ന് പറഞ്ഞാൽ ഒരു പത്ത് നൂറ് മാനുണ്ടായിരുന്നു ചുറ്റും. പക്ഷെ നമുക്ക് എവിടെയും നിർത്തിയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എന്താ പറയുക, അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ ചെക്ക് പോസ്റ്റ് നമ്മളിവിടെ അടയ്ക്കണ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ചെക്ക് പോസ്റ്റ് അടയ്ക്കും കേട്ടോ. ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ അടയ്ക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ശേഷമാണ് തുറക്കുക. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ആ ടൈമിങ് കഴിഞ്ഞിട്ട് വന്ന കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലെ റൂട്ട് സെലക്ട് ചെയ്യുന്നവർ എന്തായാലും ആ ടൈമിംഗ് ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് എന്താ പറയുക ചെക്ക് പോസ്റ്റിൽ അവിടെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ആ കൂടി പോകുന്നത് കെ എസ് ആർ ടി സിക്ക് കുഴപ്പമില്ല കേട്ടോ. കെ എസ് ആർ ടി സിയിൽ പോകാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി മാനിനെ കാണാൻ പറ്റുന്നതാ. ഇതുപോലെ നിൽക്കണ്ടാവും. നമ്മുടെ വണ്ടി കണ്ടാലോ ആൾക്കാരെ കണ്ടാലോ ഒന്നും എവിടേക്കും ഓടിപ്പോവില്ല. കുറേ ഉണ്ട്, രണ്ട് സൈഡിലും ചുറ്റും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ വഴി പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി നിർത്തിയാൽ തന്നെ ബാക്കിൽ നിന്ന് ഹോൺ അടിക്കും. അവിടെ നിർത്താൻ പാടില്ല. അവിടുത്തെ ആൾക്കാരാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വണ്ടി മുന്നോട്ട് തന്നെ എടുക്കണം. നമുക്ക് എവിടെയും നിർത്തി ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഈ കാണുന്ന മയിലുകളെ കാണാൻ പറ്റില്ല. ഒത്തിരി മയിലുകളുണ്ടായിരുന്നു കേട്ടോ. മാനും മയിലായിരുന്നു നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവർക്ക് ഇവിടെ വളർത്താനോ ട്രെയിൻ ചെയ്യാനൊക്കെ പെർമിഷൻ ഉണ്ടെന്ന്. ആ ആനകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ മേളിൽ ആൾക്കാരൊക്കെ കയറിയിരിക്കുന്നുണ്ട്. അവരതാ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ്.
ഈ ആനകളെ നമുക്ക് കാണാനൊക്കെ പറ്റും. പക്ഷേ ഞങ്ങൾ വണ്ടി ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കിയിട്ടാണ് എടുത്തത്. പിന്നെ അതുപോലെ നമ്മുടെ ആ ടൈഗർ റിസർവിൻ്റെ ജംഗിൾ സഫാരിയുടെ അവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അവിടെ നമുക്ക് വണ്ടി നിർത്താനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. പോകുന്ന വഴിയിൽ കഴിഞ്ഞ വട്ടം അതുപോലെ തന്നെ ആനകളെ വെള്ളത്തിലിറക്കി കുളിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ദാ ഇവിടെ നിന്നാണ് നമ്മൾ പാസ് എടുത്തിട്ട് ജംഗിൾ സഫാരിക്ക് പോകുക. നിങ്ങൾക്ക് ജീപ്പിൽ വേണമെങ്കിൽ ജീപ്പിൽ പോകാം, അതുപോലെ തന്നെ ബസ്സിൽ വേണമെങ്കിൽ ബസ്സിൽ പോകാം. നല്ല എക്സ്പീരിയൻസ് ആണ് ഇതിൽ. നിങ്ങൾ ട്രിപ്പ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. രണ്ട് സൈഡിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ആമൂസ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എഴുന്നേറ്റു. പക്ഷെ അവൾക്കൊന്നും മനസ്സിലാവില്ല. എന്നാലും ഞങ്ങളിങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു. ക്ലൈമറ്റൊക്കെ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഇറങ്ങി ടോയ്ലറ്റിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ മുന്നോട്ട് പോയത്. ഈ ജീപ്പിലാണ് കൊണ്ടുപോകണത്. ഇതിന് എക്സ്ട്രാ ചാർജ് കൂടുതലാണ് നോർമലിനേക്കാളും. അതുപോലെ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാർ ഇവിടെ സഫാരി കൊടുക്കണമെന്ന് എനിക്കറിയില്ല. നോർമലി എല്ലാവരും ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ് എടുക്കാറ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ മൈസൂർക്ക് പോകാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ആദ്യമായിട്ടാണ് മൈസൂർ പോണത്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റൂട്ട് കൂടി ഊട്ടിയിലേക്ക് പോകുന്നത് നല്ല രസമുള്ള കാഴ്ചകളും മൃഗങ്ങളെ കാണാനാണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും രണ്ട് സൈഡിലും ഫോറസ്റ്റും നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങളൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കുറച്ച് നാൾ മുമ്പ് ട്രെൻഡിങ് ആയിരുന്നു മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വോയിസ് ഒക്കെ ഇട്ടില്ലേ, ആ റൂട്ടാണ്. ആ വീഡിയോ ഇറങ്ങിയ പിന്നെ കുറേ പേര് ഈ സ്ഥലം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, ഇത് വൈറലാവണേക്കാളും മുമ്പ്. അപ്പോൾ ഒന്നും ഞാൻ എനിക്ക് അത്ര ഇത് തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആളുടെ വീഡിയോയും കൂടി കണ്ടപ്പോൾ ഇത്രയും അടിപൊളി സ്ഥലത്താണോ ഞാൻ പോയിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിനിയിപ്പോൾ നേരെ ചെല്ലണത് ബന്ദിപ്പൂർക്കാണ്. അവിടെയും അതുപോലെ തന്നെ കർണാടകയുടെ ടൈഗർ റിസർവാണ് ബന്ദിപ്പൂർ. നമ്മുടെ നോർമലി മുതുമലയിനേക്കാളും കൂടുതൽ മൃഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബന്ദിപ്പൂരായിരിക്കും കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ മുതുമല കഴിഞ്ഞ് നേരെ ബന്ദിപ്പൂരിലേക്കാണ് പോകുന്നത്. കർണാടക ടൈഗർ റിസർവ് ആയിട്ടുള്ള ബന്ദിപ്പൂർ. അതപ്പോൾ ഇവിടെ നമ്മൾ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെക്ക് പോസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ദാ ഈ പാലം കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കർണാടകയാണ്. അങ്ങനെ ഫൈനലി ഇത് നമ്മൾ കർണാടകയുടെ ടൈഗർ റിസർവായിട്ടുള്ള ബന്ദിപ്പൂരിൽ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതുമലയിനേക്കാളും കൂടുതൽ മൃഗങ്ങളെ നമുക്കിവിടെ കാണാനാണ് സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ മൈസൂർക്കാണ് നമ്മുടെ റൂട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് ആറേകാല് തൊട്ട് ഒമ്പത് മണി വരെയും രണ്ടേകാൽ തൊട്ട് അഞ്ച് മണി വരെയാണ്. രണ്ടെണ്ണമാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ പോയിട്ടില്ല. ഞാൻ മറ്റേ എന്താ പറയുക മുതുമലയിൽ മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ജീപ്പിനാണെങ്കിൽ മൂവായിരം മൂവായിരം രൂപയും അതുപോലെ തന്നെ ഒരാൾക്ക് അല്ലാണ്ട് മറ്റേ ബസ്സിലാണ് പോകണമെങ്കിൽ ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മിസ്സായൊരു കാര്യം എന്ന് പറഞ്ഞാൽ എലിഫൻറ്റ് സഫാരിയാണ്. എലിഫൻറ്റ് സഫാരി ഇവിടെ അവൈലബിൾ ആണ്. രാവിലെ പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിലെ വരികയാണെങ്കിൽ അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പക്ഷേ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങളിതിലെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുകയുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. എനിക്ക് ശരിക്കും അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ. അങ്ങനെ ദേ നമ്മൾ ഇവിടെ ഇറങ്ങി കുറച്ച് നേരം നമുക്ക് ഇവിടെ നിന്നാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. ഓൺലൈൻ ആണെങ്കിൽ ഇവിടെ നിന്നും ഓഫ്ലൈൻ ആണെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പിന്നെ ഞങ്ങൾ ഇറങ്ങാനും ജസ്റ്റ് ഇറങ്ങി, അല്ലാണ്ട് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ അവിടെ.
ഇനി നമ്മൾ നേരെ മൈസൂർക്കാണ് പോകുന്നത്. അപ്പം നമ്മളിതാ ബന്ദിപ്പൂര് കൂടിയാണ് വന്നത്. അപ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ ദേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് എല്ലാവരും ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ എന്താ സംഭവമൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ കാണിച്ചു തരാം. ആമൂസ് വന്ന സ്റ്റേറ്റുകൾ ഏതൊക്കെയാ? കേരള, തമിഴ്നാട്.
നമ്മുടെ ആമോസ് ഇന്ത്യയിൽ പോകാത്ത സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്. ഇനി ആമോസ് ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനാണ് ട്രൈ ചെയ്യുന്നത്. ആമോസിന് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്, അല്ലേ മുത്തേ?
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ്. ഈ പ്രൊജക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ്. ആദ്യത്തേത് പറഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ട് ടൈഗർ പന്ത്രണ്ട് ടൈഗേഴ്സിനെ കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. പിന്നീട് അത് അടുത്ത നെക്സ്റ്റ് ഇയറിൽ തന്നെ അതൊരു നാഷണൽ പാർക്കായി മാറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് നീലഗിരി ഹിൽസിൻ്റെയും കൂടി പാർട്ടാക്കി മാറ്റി നയൻറ്റീൻ എയ്റ്റി സിക്സിൽ. Then അത് കഴിഞ്ഞിട്ട് നമ്മുടെ എലിഫൻസിനെയൊക്കെ കണ്ടുപിടിച്ചത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ്. Then അതുപോലെ തന്നെ ഇപ്പോൾ അമ്പത് വർഷമായിട്ട് അമ്പത് വർഷത്തെ പ്രൊജക്റ്റായിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ.
അങ്ങനെ ദേ നമ്മൾ നേരെ പോവുകയാണ്. ഇനി നമ്മുടെ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് മൈസൂരാണ്. അപ്പം നിങ്ങൾ മൈസൂർ പോകുമ്പോൾ ഇതിലിവിടെ അതുപോലെ തന്നെ ഇവിടെ K S R T C ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കെ എസ് ആർ ടി സിയിൽ പോവുകയാണെങ്കിലും അതും ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കെ എസ് ആർ ടി സിനെ പിന്നെ ചെക്ക് പോസ്റ്റിൽ പിടിച്ച് നിർത്തില്ല. നൈറ്റ് പോകണമെങ്കിൽ കൂടുതലും മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും ഡേ ടൈമിനേക്കാളും കൂടുതൽ. ഡേ ടൈമിൽ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റണ നേരത്തെ പറഞ്ഞ പോലെ മാന്, ആന, അതുപോലെ മയിൽ, കുരങ്ങ്, അങ്ങനത്തെ സാധനങ്ങൾ, കാട്ടുപോത്ത്, ഇതിനെയൊക്കെയാണ് കൂടുതലായിട്ട് കാണാൻ പറ്റിയത്. നമ്മളങ്ങനെ ഉപദ്രവിക്കാനോ കാര്യങ്ങൾക്കൊന്നും വരില്ല കേട്ടോ. രണ്ട് സൈഡിൽ അവർ നിൽക്കുന്നുണ്ടാവും. വണ്ടി പോകുമ്പോൾ അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വണ്ടി എവിടെയും നിർത്താൻ പറ്റില്ല, അത്രേ ഉള്ളൂ. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ ഇതിലേ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് മെയിൻ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം ഒരു ഫുഡ് ഓർഡർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് കഴിച്ച് ജസ്റ്റ് നോക്കിയിട്ടാണ് ബാക്കിയുള്ളവർ ഓർഡർ ചെയ്യുക. കാരണം എല്ലാ വട്ടവും ചെല്ലുമ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്യും, നമുക്ക് ഫുഡ് കൊള്ളില്ലാത്ത ഫുഡായിരിക്കും. അപ്പോൾ അത് കാരണം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരെണ്ണം ഓർഡർ ചെയ്ത് ജസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് മതി ബാക്കിയുള്ള ഫുഡ് ഓർഡർ ചെയ്യണത് കേട്ടോ. ഇത് മെയിനായിട്ടുള്ള ഹൈവേ ആണ്. ഈ ഹൈവേ കൂടെ പോയപ്പോൾ എനിക്കൊരു അടിപൊളി സംഭവം സംഭവിച്ചു കേട്ടോ. അത് എന്നിട്ടാന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ദേ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ സൂര്യകാന്തിയുടെ ഒക്കെ പാടങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ പറ്റും, പുറത്ത് നിന്നാലും കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിതാ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന്. ഇതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആമൂസ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. പിന്നെ ജോബിൻ ചേട്ടൻ ദാ ഈ വള്ളിയിലൊക്കെ തൂങ്ങിയിട്ട് നല്ല ബലം ഉണ്ടാവുമോ ആവുമോ എന്ന് പറഞ്ഞിട്ടാണ് ആടി കളിച്ചുകൊണ്ടിരുന്നത്. നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റും കൂടായിരുന്നു, വലിയ ചൂടുണ്ടായിരുന്നില്ല, വെയിലുണ്ടെങ്കിലും.
നമ്മുടെ മൈസൂർക്ക് പോകുന്ന വഴിയിൽ ഒരു അടിപൊളി സൂര്യകാന്തിയുടെ പാടം കണ്ടിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് ആ മൂവീസിലൊക്കെ കാണുന്ന പോലെ കിഡിലിനായിട്ടൊരു പാടമാണ്, അത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ പിന്നെ ഈ കാളവണ്ടിയിൽ ആൾക്കാർ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് കാളവണ്ടിയിൽ കയറാമെന്ന്. അപ്പോൾ ആദ്യം ജോബിൻ ചേട്ടനും പിക്കും കയറി, ഞാനും ആമൂസും കയറിയിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ. നല്ല രസമുണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കും തോന്നി കയറാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആമൂസിനെയും കയറ്റി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കയറി, ഇവർ മൂന്നുപേരും ഒരുമിച്ച് കയറി. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കൊടുക്കുകയായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ പിക്കൂനൊക്കെ ഭയങ്കര ഇഷ്ടമായി, നല്ല രസമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യമാണ് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കാളവണ്ടിയിൽ കയറുന്നത്. ആമൂസും ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനാണ് കയറിയത്. എനിക്ക് ഒറ്റയ്ക്ക് ഫ്രണ്ടിലിരിക്കാൻ പറ്റി, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ആ വടി കയ്യിൽ പിടിച്ചിട്ട് കാളകൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാളകൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ എനിക്ക് എന്നാലും ഉള്ളിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കാള മുന്നോട്ട് പോകാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ചിരിച്ചിരിക്കണമെങ്കിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അതിൻ്റെ മേളിൽ നിന്ന്. ഞാൻ വിചാരിച്ചു ചേട്ടൻ നിർത്താണ്ട് എങ്ങാനും പോയാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പുള്ളിക്കാരൻ നിർത്തിയിട്ടൊക്കെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകുന്ന വഴിയിൽ ഇങ്ങനെ തേനുകൾ വിൽക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഇത് വല്ല അറബികളായിരിക്കുമെന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് തേൻ വിൽക്കാനായിട്ട് ഫ്രഷ് ആയിട്ടുള്ള തേനുകളാണ്, തേനാണ്. അപ്പോൾ നമുക്കിത് കാണിക്കും ഈ എന്താ പറയുക തേൻ അവരെങ്ങനെ എടുക്കണേ, ആ കാണുന്ന പെട്ടികളിലൊക്കെ തേനീച്ചകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കുറച്ച് തേനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് തേൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തി. മെയിനായിട്ട് ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ പോയിട്ട് ടേസ്റ്റ് ചെയ്തോ, നല്ലതാണ്, ഫ്രഷാണ്, വേറെ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നുമില്ല അതിലെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്യാൻ വന്നേക്കാണ്. ഇതാ ഇതാണ് ഇപ്പുറത്ത് തന്നെയാണ് ടേസ്റ്റ് ചെയ്യണ സ്ഥലം. അപ്പം ഓരോ ജിഞ്ചർ മിക്സ് ചെയ്തിട്ടുള്ളതുണ്ടായിരുന്നു, പിന്നെ എന്തുട്ടാ അങ്ങനെ ഓരോരോ പേരുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. ആമൂസിന് വലിയ ഇഷ്ടമൊന്നുമില്ല, ആമൂസിന് ഞങ്ങൾ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് പക്ഷേ വലിയ താല്പര്യമൊന്നും പെട്ടില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും നല്ലതിനെന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ, പിന്നെ എണ്ണൂറ് രൂപ, ആയിരം രൂപ. നമ്മളെന്തായാലും ഒരു ബോട്ടിലെടുത്തു. ഞാൻ എടുത്ത ബോട്ടിൽ കാണിച്ചു തരാം. പക്ഷെ ഞാൻ വീട്ടിലെന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞത് നമുക്ക് ഇതിനേക്കാൾ നല്ല ഫ്രഷ് തേനൊക്കെ ഇവിടെ കിട്ടും, ഇത്രയും റേറ്റ് കൊടുത്ത് ഇവിടെ നിന്ന് മേടിക്കണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ മേടിച്ചു, നമുക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ടേസ്റ്റൊക്കെ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഈ ബോട്ടിലാട്ടോ വാങ്ങിയത്. ഇത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബോക്സൊക്കെ തുറന്ന് അവർ കാണിച്ചു തന്നു. അങ്ങനെ ദേ നമ്മൾ നേരെ പോവാണ്. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടിൽ എത്തിയിട്ടുണ്ട്. Welcome to Gundlupet എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പോകുമ്പോൾ കുറേ ചെമ്മരിയാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ചെമ്മരിയാടിനെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ഇതാ മലയാളമൊക്കെ എഴുതിയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവിടുത്തെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ചെക്ക് പോസ്റ്റിൽ ഇതാ ഇങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് പൈസ മേടിക്കും. അപ്പം ഞങ്ങൾ ഗ്ലാസ്സൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇവർ ഇങ്ങനെ ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ കുറേ പേര്. നല്ല രസമുണ്ടായിരുന്നു അവരെ കാണാനായിട്ട്, നല്ല സുന്ദരികളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവരെയൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർ വന്നിട്ട് നമ്മളിങ്ങനെ അനുഗ്രഹിച്ചിട്ട് നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞങ്ങൾ ഗ്ലാസ് തുറക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഫൈനലി നമ്മൾ മൈസൂരെത്തി. മൈസൂരത്ത് നമ്മൾ ആദ്യത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ വന്ന എല്ലാവരും ആദ്യം കാണുന്നത് എന്തായിരിക്കും, നമ്മുടെ സ്വന്തം മൈസൂർ പാലസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മൈസൂർ പാലസിലവിടെ പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിന് പൈസ അടച്ചിട്ട് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ആൾക്കാർ റൂം വേണോ റൂം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും കേട്ടോ പുറത്ത് നിന്നിട്ട്, കാരണം മൈസൂർ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചോദിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ദേ നമ്മൾ മൈസൂർ പാലസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഹുഡിയും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റി, തണുപ്പൊക്കെ മാറിയിട്ട് അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ആമൂസ് കർണാടകയിലെത്തി. അവളപ്പോൾ ഇത് കാണാൻ പോവുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ പാലസിൻ്റെ വീഡിയോ ഒക്കെ കിടിലനായതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും അത് കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സും കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകും. നമുക്ക് അതിന് വേണമെങ്കിൽ വണ്ടിയിൽ കയറാം. ഞങ്ങൾ വണ്ടിയിലൊന്നും കയറിയില്ല. അങ്ങനെ ഗായ്സ്, നമ്മൾ ഈ കാണുന്ന വലിയൊരു കൊട്ടാരമാണ് നമ്മുടെ മൈസൂർ പാലസ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയേഴ്സ് ആണെങ്കിലൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നിങ്ങൾക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ഇവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുത്തു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. പിന്നെ കുട്ടികൾക്ക് നമ്മുടെ ആമൂസിന് പിന്നെ എവിടെയും ടിക്കറ്റ് വേണ്ടല്ലോ, അത് കാരണം പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ താജ്മഹൽ പോലെ തന്നെ നമ്മളിവിടെ ചപ്പൽ ഊരി കൊടുക്കണം. നമുക്ക് ഷൂ വേണമെങ്കിൽ ഷൂ ഇടാം. അപ്പം ഞങ്ങളിവിടെ ചപ്പലൊക്കെ ഊരി കൊടുക്കണ സ്ഥലമാണ്. അവിടെ ഊരി കൊടുത്തു. ഷൂ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ടിപ്പു സുൽത്താൻ പണിയിപ്പിച്ച ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരമാണ്, കോട്ട എന്നല്ല കൊട്ടാരമാണെന്നാണ് വിചാരിച്ചത്. ഇതായിരുന്നു നമ്മുടെ കൊട്ടാരത്തിൻ്റെ എൻട്രൻസ്. നമ്മുടെ മൈസൂരിൻ്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത് മഹിഷ്ണു എന്നായിരുന്നു. പിന്നീടാണത് മൈസൂരിൽ നിന്ന് മാറ്റിയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആദ്യത്തെ കൊട്ടാരം തടി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതായത് ഒരു പതിനാലാം നൂറ്റാണ്ട് ആ സമയത്താണ് ആദ്യമായിട്ട് തടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഫോട്ടോസൊക്കെ കണ്ടത് രാജാ രവിവർമ്മയൊക്കെ വരച്ച ഒത്തിരി ഫോട്ടോസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വേടയാറ രാജവംശമാണ് ആ സമയത്ത് നമ്മുടെ ഈ കൊട്ടാരം ഭരിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയിട്ടുള്ളത് ഈ വേടയാർ രാജവംശം തന്നെയാണ്. അവരാണ് നമ്മുടെ ഈ കൊട്ടാരവും അതുപോലെ തന്നെ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ബ്രിട്ടീഷുകാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാജാവ് രവിവർമ്മ പോലെ തന്നെ ഒരുപാട് വരയ്ക്കുന്ന വലിയ വലിയ ആൾക്കാർ വരച്ച ചിത്രങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും.
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ഈ കൊട്ടാരത്തിലുള്ളവരായിരുന്നു നമ്മുടെ മൈസൂർ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആഘോഷങ്ങളിൽ ഒന്നാണ് ദസറ ആഘോഷം. ഏകദേശം ഈ ആഘോഷം തുടങ്ങിയത് ആയിരത്തി അറുന്നൂറ്റി പത്താണ്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയണത് ഇവിടെ ചാമുണ്ടേശ്വരിയുടെ ഒരു അമ്പലമുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അമ്പലത്തിൽ കാണാൻ പറ്റും. രാവിലെ പന്ത്രണ്ട് മണി വരെ എങ്ങാണ്ട് ദർശനമുള്ളൂ അവിടെ. ആ അമ്പലത്തിന് മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈസൂർ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇവിടുത്തെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ചാമുണ്ടേശ്വരി മഹേശ്വരനെ വധിച്ച ദിവസമായിട്ടാണ്, അതായത് തിന്മയുടെ മേലിൽ നന്മ വരുന്നതിനാണ് ഇവർ ദസറയായിട്ട് ആഘോഷിക്കുന്നത്. അതെല്ലാ കൊല്ലവും ആഘോഷിക്കുന്നുണ്ട്. ദസറയുടെ ഒമ്പതാമത്തെ നാൾ ഇവിടെ സ്വർഗ സ്വർണത്തിൻ്റെ സിംഹാസനത്തിൽ ആനപ്പുറത്ത് ഏന്തിയിട്ട് നമ്മുടെ ചാമുണ്ടേശ്വരി വരും വരാറുണ്ട്. അങ്ങനെ പ്രതിഷ്ഠ കാണാനായിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ആഘോഷം. അതുപോലെ തന്നെ ഈ കൊട്ടാരത്തിലുണ്ടായിരുന്ന ഒരു രാജകുമാരിയുടെ കല്യാണത്തിന്റെ സമയത്ത് കുറേ തീ പിടിച്ചിട്ട് കൊട്ടാരം നശിച്ചു. അപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് കൊട്ടാരത്തിൻ്റെ പണി തുടങ്ങിയതും അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കി കൊട്ടാരത്തിൻ്റെ പണി കഴിക്കാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ തന്നെ കൊട്ടാരത്തിന് നമ്മൾ ഈ കാണുന്ന രൂപത്തിലായി മാറി കൊട്ടാരം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. കാരണം ഇന്ത്യൻ, അറബിക്, രജപുത്ര, റോമൻ വാസ്തു ശില്പവിദ്യയിലാണ്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, അമ്പത് ലക്ഷം ആൾക്കാർ ഒരു വർഷം വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഇവിടെ കാണാനായിട്ട്. നമ്മുടെ താജ്മഹൽ കഴിഞ്ഞ സെക്കൻഡ് കൂടുതൽ ആൾക്കാർ കാണാൻ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മൈസൂർ പാലസ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ കൊട്ടാരം, ഈ കൊട്ടാരത്തിന് ചുറ്റും പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് നിലയിലാണ് കൊട്ടാരം ഉള്ളത്. വൈകുന്നേരത്തെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തോളം ലൈറ്റുകൾ നമ്മുടെ ഈ കൊട്ടാരത്തിൽ കത്തിക്കും. വൈകുന്നേരം എട്ട് മണിയോടുകൂടി, ഞായറാഴ്ച മാത്രം എട്ട് മണി, അല്ലാത്ത ദിവസങ്ങളിൽ ഒമ്പത് മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യും. അതൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഈ കൊട്ടാരത്തിൽ വരുന്നവർ എന്തായാലും ആറരയ്ക്ക് ശേഷമുള്ള ആ ലൈറ്റ് ഇടുന്നത് കാണണം കേട്ടോ. നല്ല രസമാണ് അത് കാണാനായിട്ട്, അടിപൊളിയാണ്. അങ്ങനെ ദേ നമ്മൾ മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും മൈസൂർ വരുമ്പോൾ ആദ്യം കാണേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മൈസൂർ കൊട്ടാരമാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ കയറാൻ നിന്നില്ല. നടന്ന് നടന്ന് ശരിക്കും നമ്മൾ ടയേർഡാവും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഒരു അപ്പാർട്ട്മെൻറ്റാണ് സ്റ്റേ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. മേളിൽ രണ്ട് റൂം, താഴെ രണ്ട് റൂം, അങ്ങനെ അതുപോലെ മേളിൽ രണ്ട് ടോയ്ലറ്റ്, താഴെ രണ്ട് ടോയ്ലറ്റ്, പിന്നെ മേളിലൊരു കിച്ചണുണ്ട്, താഴെ ഒരു കിച്ചണുണ്ട്. അപ്പം ഞാൻ ദേ വന്നപ്പോൾ തന്നെ നമ്മുടെ ആമൂസിൻ്റെ ഫീഡിങ് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കുകയായിരുന്നു. അപ്പോഴേക്കും ആമൂസ് ചെറിയൊരു ഉറക്കം തുടങ്ങി. അപ്പം ഞാൻ അവളെ ഒന്ന് കിടത്തി, കുറച്ച് നേരം അവൾ ഉറങ്ങി. അപ്പോൾ ഉറക്കത്തിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടിയാണ് ദേ ഇങ്ങനെ തല കുത്തി മറിയുന്ന പരിപാടി. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെയാണ് ഞാൻ എൻ്റെ ജോമിചേട്ടൻ്റെ റൂം, അപ്പുറത്തായിരുന്നു പിക്കുവിൻ്റെ റൂം ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം നമ്മുടെ പാലസിലെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പോകണം. അടിപൊളി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലക്ഷം ലൈറ്റുകൾ ഒരുമിച്ച് തെളിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. ഇതാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ അപ്പാർട്ട്മെൻറ്റാണ് അവർ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് എടുത്ത് നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. പിന്നെ ആമൂസിന് എന്താ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് കുളിക്കാനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ആ റൂം എടുക്കുക, അതായത് നമ്മുടെ ഹോട്ടലിൽ ഞങ്ങൾ രണ്ട് മൂന്ന് റൂം പോയി കണ്ടു. പിന്നെയാണ് അപ്പാർട്ട്മെൻറ്റ് എടുത്തത്. അപ്പം നമ്മുടെ മൈസൂർ വ്ളോഗിന് നെക്സ്റ്റ് പാർട്ട് വരുന്നതായിരിക്കും.